ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ മറ്റൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഈ ഇടവേളയ്ക്ക് കാരണം വേറൊന്നുമല്ല, എൻ്റെ മടി തന്നെയാണ്. എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് മടി വരും കേട്ടോ. അപ്പോൾ അതും ബ്രേക്ക് ചെയ്തിട്ട് ദാ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള കണ്ണൂരുകാരുടെ കലത്തപ്പാണ്. അപ്പോൾ ഇത് കുക്കറിൽ ഉണ്ടാക്കണോണ്ട് നമുക്ക് cookerappam എന്ന് വേണേലും പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 3 മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം നല്ല ജീരകം, ഒരു 2 ഏലക്കായ, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും, പിന്നെ ആവശ്യത്തിന് വെള്ളവും. അപ്പോൾ ദോശമാവിൻ്റെ പരുവത്തിലല്ല, കുറച്ച് നീട്ടി വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ മാവ് നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശേഷം ഒരു കപ്പോളം ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ആ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആറാനൊന്നും നിൽക്കണ്ട കേട്ടോ, ആ ഒരു സ്റ്റെപ്പ് നിർബന്ധമാണ്. അപ്പം മാവിലേക്ക് നമ്മൾ ആ ചൂട് ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മാവ് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ആ ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് ഉണ്ടാക്കുകയും വേണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ലാസ്റ്റ് ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ഇതാ കുക്കർ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ദാ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്താണ്, അതിട്ട് നല്ലപോലെ ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ ചുവന്നുള്ളിയും കൂടി അരിഞ്ഞതിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഈ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് 3 ലിറ്ററിൻ്റെ കുക്കർ ആയതുകൊണ്ട് എനിക്ക് 2 പ്രാവശ്യമായിട്ട് ഉണ്ടാക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ 5 ലിറ്ററിൻ്റെ കുക്കറാണ് എടുക്കണമെങ്കിൽ അടി കട്ടിയുള്ളത് തന്നെ എടുക്കാൻ നോക്കുക. അതിലേക്ക് ഒറ്റ പ്രാവശ്യത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ 2 പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നല്ലപോലെ വേവിക്കുക. വിസിലിടരുത് കേട്ടോ, വിസിലിടാതെ വേണം വേവിക്കാനായിട്ട്. അപ്പോൾ 10 മിനിറ്റിന് ശേഷം നല്ലപോലെ ആറിയതിന് ശേഷം മാത്രം പുറത്തേക്ക് എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലെ ആട്ടോ ഇരിക്കണത്. അപ്പോൾ ദാ നല്ല കറക്റ്റ് ടെക്സ്ചറായിട്ട് നല്ല ആര് പോലെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ എൻ്റെ കറക്റ്റ് ടെക്സ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. വീണ്ടും കാണാം. ബൈ.